ജൂലൈ 30 കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. ആ പ്രകൃതി ദുരന്തത്തിന് ഇന്ന് ഒരു ആണ്ട് തികയുകയാണ്. ജീവിതത്തിൽ കേൾക്കാനും കാണാനും ഇഷ്ടപ്പെടാത്ത ആ ദുരന്ത രാത്രി മറക്കുവാൻ കഴിയില്ല നമ്മൾ മലയാളികൾക്ക്. തന്റെ ഉറ്റവരും ഉടയവരും ഉറങ്ങുന്ന പുത്തുമലയുടെ മണ്ണിൽ പുഷ്പാഞ്ജലി അർപ്പിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേർന്നത്. കണ്ണീരിൽ കുതിർന്ന ആ ആണ്ടുദിനം. അപ്പോഴും നമ്മൾ ഒരിക്കൽ പോലും മറക്കാൻ പാടില്ലാത്ത കുറേ ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. രാപ്പകലില്ലാതെ ആ ദുരന്ത ഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയ നമ്മുടെ നാട്ടുകാരും സുഹൃത്തുക്കളും. ഈ ആണ്ടുദിനത്തിൽ നാം അവരെയും സ്നേഹത്തോടെ ഓർക്കുകയാണ്. അന്ന് ആ പത്രമാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മളെ മനസ്സലിയിപ്പിക്കുന്ന ഒരു കവർ ഫോട്ടോ ഉണ്ടായിരുന്നു. കത്തിയൊലിക്കുന്ന മലവെള്ളപ്പാച്ചിലും തന്റെ ജീവൻ പോലും വകവയ്ക്കാതെ തന്റെ നെഞ്ചോടടുക്കി പിടിച്ച് ഒരു കൈക്കുഞ്ഞുമായി ഓടുന്ന രക്ഷാപ്രവർത്തകന്റെ ഫോട്ടോ. ആ കയ്യിൽ കിടക്കുന്ന കുഞ്ഞിന് ജീവൻ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നായിരുന്നു എന്റെ സംശയം. പക്ഷേ ആരോട് ചോദിക്കും? ദിവസങ്ങൾ കടന്നുപോയി. ആ സംശയത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയിരിക്കുന്നു. ഇന്നലെ ആ ആണ്ടുദിനത്തിൽ പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന കവർ ഫോട്ടോയിൽ എന്റെ നാട്ടുകാരൻ നൗഷാദ് കെയാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പിന്നെ അങ്ങോട്ടായി എന്റെ യാത്ര. ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലും മറ്റുള്ളവരുടെ ജീവനും വില കൽപ്പിക്കുന്ന നമ്മളെ നൗഷാദ് ഖനെ പോലെയുള്ളവരെയാണ് നമ്മുടെ നാടിനാവശ്യം. ആ ഒരു ദുരന്ത ദിവസത്തെ ഒട്ടും ഓർക്കാൻ ഇഷ്ടമില്ലായിരുന്നു അദ്ദേഹത്തിന്. എന്നാലും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. സമൂഹത്തിൽ എത്തരത്തിൽ ജീവിക്കണമെന്നും ഏത് പ്രതിസന്ധിയിലും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കണമെന്നുള്ള മനസ്സുണ്ടാവണമെന്നും അദ്ദേഹം മനസ്സിലാക്കി തന്നു. ഇതുപോലുള്ള ആളുകൾ ഇനിയും നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരട്ടെ.
സുഖമായിട്ട് കയറി കിടന്നുറങ്ങിയ ഒരാളാണ് നമ്മൾ. പക്ഷെ ഒരു 3 മണിയാകുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു ഫോൺ കോൾ വന്നത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു നമ്മളെ കൂട്ടുകാരൻ ഇസ്മായിൽ. അങ്ങനെ നമ്മൾ ആ സമയത്ത് വണ്ടി എടുത്ത് ഓടി അവിടെ എത്തി. അവിടെ എത്തി നോക്കുമ്പോൾ കുറെ കരച്ചിലും വിളിച്ചിലും, പാപ്പ മക്കളെ കാണില്ല, മക്കള് പാപ്പാനെ കാണില്ല, ഉമ്മ മക്കളെ കാണില്ല. അതിന്റെ ഇടയ്ക്ക് കുറെ ആൾക്കാർ മരിച്ചുപോയി, അതിന്റെ ഇടയ്ക്ക് കുറെ ആൾക്കാർ ജീവനും കൊണ്ട് ഓടുക. അങ്ങനെ എന്താ പറയാ, നമ്മളെ ലൈഫിൽ നമ്മൾ കാണാത്തൊരു സംഭവമാണ് അന്ന് നമ്മൾ കണ്ടത്. എന്താ പറയാ, നമുക്ക് കിട്ടുന്ന ആളുകളൊക്കെ മരിച്ചിട്ടും കയ്യും കാലും പോയിട്ടും ഇങ്ങനെയൊക്കെ കിട്ടുന്നത്. എനിക്ക് 9ഓളം ആളുകൾ ആ സമയത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വെച്ചാല് എന്താ വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കുക, കുട്ടിനെ എങ്ങനെ കഴിച്ചിലാക്കി എടുക്കുക, അതാണ് നമ്മളെ മനസ്സിലുണ്ടെന്ന ഉദ്ദേശം. പക്ഷെ പറ്റിയില്ല, അപ്പത്തേക്ക് കുട്ടി മരിച്ചുപോയി. പിന്നെ ആ ഒരു ദിവസത്തെ കുറിച്ച് നമ്മൾ ആലോചിക്കാൻ പോലും നമുക്ക് മനസ്സോട് താല്പര്യമില്ല. കാരണം വെച്ചാൽ അത്രത്തോളം ദുരന്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അതാണ് സംഭവം.
ഇല്ല പൊന്നേ ജീവിതം ഷഹനായി മൂളി നൊമ്പരം.